ആദ്യം തന്നെ പറയാട്ടോ, ഈ ഒരൊറ്റ റെസിപ്പി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ഒന്നുമില്ലാതെ തന്നെ ചോറ് കംപ്ലീറ്റ് അങ്ങോട്ട് കഴിക്കാൻ പറ്റുവേ. അപ്പോൾ അതാദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ചൂടായി വരുമ്പം നമ്മളിതാ ഒരു വലിയ ഉള്ളി അങ്ങോട്ട് മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതങ്ങ് ചേർത്ത് കൊടുക്കുക. ഇനി ഉള്ളി ഒന്ന് ചെറുതായിട്ട് വഴണ്ട് വരുന്ന സമയത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് ആ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് ഇനി അതിലേക്ക് നമുക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു വലിയ പഴുത്ത തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് പെരിഞ്ജീരകം പൊടിച്ചത്, പിന്നെ മെയിനായിട്ട് ദാ ഒരു വലിയ സ്പൂണോളം തന്നെ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പ് കൂടെ ചേർത്തിട്ട് ഇനി പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഡ്രൈ ആയി വന്നു കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒരു 3 മിനിറ്റോളം നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. കാരണം ആ ഒരു ടൈമിലേക്ക് ആ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഉടഞ്ഞു വരണം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മുട്ട അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഏകദേശം ഒരു 2 മുട്ടയോളം പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ടേ. അപ്പോൾ മുട്ട ചേർക്കുന്നതിന് മുന്നേ മസാലയ്ക്ക് കറക്റ്റ് ഉപ്പുണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ അതിന് ശേഷം ദാ മുട്ടയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അത് കുറച്ചൊന്ന് വെന്ത് വരണം, അതിന് ശേഷം അത് ഉടച്ചാൽ മതി. അല്ലാത്ത തവണ നമുക്കത് കറക്റ്റ് പാകത്തിന് മറിച്ചിടാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അടച്ച് വെച്ചിട്ട് ഒരു 3 മിനിറ്റോളെങ്കിലും ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഏകദേശം ദാ ഈ ഒരു രീതിയിൽ അങ്ങോട്ട് കിട്ടും. അപ്പോൾ രണ്ട് സൈഡും നമുക്ക് വെന്ത് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇനി ആ ഒരു സൈഡ് കൂടെ നന്നായിട്ടൊന്ന് 3 മിനിറ്റോളം തന്നെ വെച്ച് വേവിച്ച ശേഷം അതിലേക്ക് കുറച്ച് മല്ലിയില കൂടി അങ്ങോട്ട് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള എഗ് പെപ്പർ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ടേ. ഇതിൽ മുട്ട മാത്രമല്ല കേട്ടോ, മുട്ടയില്ലെങ്കിൽ പോലും നമുക്ക് ആ മസാല തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.